ഞാൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യ എന്നിട്ട് എന്നു തുടങ്ങിയ പരിപാടി ഏതൊക്കെ ശരിക്കും പറഞ്ഞു യു കെ ജി പഠിക്കുമ്പോ ഞാൻ അവള് ഒരു ഗിന്നസ് റെക്കോർഡിന് സാധ്യതയുണ്ട് പ്രണയം ഏഴാം ക്ലാസ് അത്ര മോശമല്ല എനിക്ക് മനസ്സിലാവാത്തതേ ഇത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇതെങ്ങനെ കൊണ്ട് നടന്നു എന്ന അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ഈ ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ അവളെ കാണാനൊക്കെ പോവായിരുന്നു ബാംഗ്ലൂർ പോയാൽ പിന്നെ

ഉറങ്ങിയായിരുന്നു അമ്മേ അവള് പറഞ്ഞല്ലോ അല്ലെ ഞാൻ സഞ്ജുവിൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ച ആയിരുന്നു നിശ്ചിമ ശനിയാഴ്ച എത്തില്ലേ അമ്മേ അച്ഛനിയും നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛൻ്റെ സുഹൃത്തിനെയോ മറ്റോ വേണ്ട ശരി മാം ഗുഡ് നൈറ്റ് സംഗതി അവനെന്തായാലും നോർമൽ ആയല്ലോ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ അല്ല എനിക്ക് ബിനുവിൻ്റെ കേസിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷേ നീ പറഞ്ഞപ്പോഴേക്കാണ് ശരി എങ്ങനെയാ നമുക്ക് കല്യാണത്തിനുള്ള ഡേറ്റ് എടുക്കണ്ടേ ഈ കല്യാണത്തിൻ്റെ ഡേറ്റിന് വലിയ ഓപ്ഷൻസ് ഒന്നുമില്ല ആ നിഷിമ അടുത്ത വർഷം ലീവിന് വരുമ്പോൾ നമുക്ക് നടത്താം അങ്ങനെ അപ്പൊ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും ഇപ്പൊ തന്നെ ചെറുതായിട്ട് നടത്തി വെച്ചാലോ അതൊക്കെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ലാ ഇനി എങ്ങന കാത്തിരിക്ക അങ്ങനെ ഇവ എന്റെ കൂട്ടുകാരനായതുപോലും ഇവളെ പ്രേമിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലടാ ഇവള് പ്ലസ് ടുവിന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തെ ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോവുമായിരുന്നു അവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഉള്ളൂ അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ ഒരു ക്രൈമാണേ പോക്സോ വിവാഹമെന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏ ഇവനെ പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധം ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിന്ന് ആരെങ്കിലും കൊടുക്കൂ ഇല്ല അല്ല ഇത് എന്റെ മാത്രം തീരുമാനമല്ല അച്ഛന്റെ അമ്മയുടെ എന്നാ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം ഇത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത് അങ്കളെ ഇവിടെ ഒരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ പൊന്നുമോന അകത്താ അതറിയോ ഇവന് ഫിനോയിൽ ബിസിനസിന്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷ്മയായിരിക്കും അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരില്ല സഞ്ജു നിഷിമ സഞ്ജു ഇല്ലാതെ എപ്പോൾ വേണമെന്ന് നിനക്ക് ഇവിടെ താമസിക്കാം ഇല്ലെങ്കിൽ ഇപ്പം ഇവിടെ ഇറങ്ങണം അപ്പം ഇതായിരുന്നല്ലോ ചേട്ടന്റെ ഉദ്ദേശം നിഷിമ നമ്മൾ തങ്ങളിൽ ഇനി സംസാരിക്കേണ്ട അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിന്ന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട ചേട്ടൻ്റെ കളി എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റും കയറി ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ അതിനെന്താ തെളിവ് ചെടികൊണ്ടാക്കാൻ എനിക്കറിയാൻ പളഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട എന്താ ചേട്ടൻ ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളടത്തോളം കാലം ഉണ്ടല്ലോ ഞാൻ തന്നെ തന്നെ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതും പെൺകുട്ടികളെ ഇറക്കി ഇവിടെ അത്ര പാടൊന്നും ഇല്ലച്ച അവര് നന്നായിട്ട് ജീവിച്ചോളൂ ഇനി ഇവിടുന്ന് നിശിമയ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് അത് നമ്മുടെ ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും

ഞാൻ നോക്കട്ടെ അവിടെ എന്താ നടക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛന്റെ അമ്മയുടെ സമ്മതത്തോടുകൂടിയാണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ഞാൻ സഞ്ജുവിന്റെ കൂടെ ഉണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വെച്ച് ചടങ്ങിനൊരു താലി കെട്ടാൻ തീരുമാനിച്ചു വരുമോ ഞാൻ മോളെ അച്ഛ തിങ്കളാഴ്ച മോളെ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും സഞ്ജു എന്നെ പൊന്നൂലെ നോക്കോളും മോള് വിഷമിക്കണ്ട അച്ഛൻ വിളിച്ചോളാം